നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു സന്ദേശത്തിലൂടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിനെ മെച്ചപ്പെട്ട ഒരു നിലയിലേക്ക് കൊണ്ടുപോകാനും പ്രതിരോധശേഷി കൂടുതലായി നിലനിർത്തി പരിശ്രമിക്കുവാനും തടസ്സങ്ങളെയൊക്കെ മറികടക്കുവാനും ലക്ഷ്യങ്ങളിലേക്ക് വേഗത്തിൽ എത്തിച്ചേരാനും നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുക. ആദ്യം തന്നെ നിങ്ങൾക്ക് നൽകുന്ന സൂചന, ഉള്ളിൽ നിന്നും നിങ്ങളെ വളരെയധികം ശല്യപ്പെടുത്തുന്ന അതല്ലെങ്കിൽ അലോസരപ്പെടുത്തുന്ന പല കാര്യങ്ങളുണ്ട്. അതൊക്കെ ഉപേക്ഷിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഒന്നിനും തന്നെ ഒരു വ്യക്തിക്കോ ഒരു സംഭവത്തിനോ ഒരു അനുഭവത്തിനോ ഒന്നും നിങ്ങളുടെ തലയ്ക്കുള്ളിലിരുന്ന് നിങ്ങളുടെ മനസമാധാനം അതല്ലെങ്കിൽ നിങ്ങളുടെ സ്വൈര്യ ജീവിതം കെടുത്തിക്കളയുവാനായിട്ട് അവകാശമില്ല. നിങ്ങളുടെ സമാധാനത്തിനായിട്ട് പലതും നിങ്ങൾ മാറ്റി നിർത്തുക തന്നെ ചെയ്യും. പല കാര്യങ്ങളും ചുറ്റും നിന്ന് വേദനിപ്പിക്കുന്നുണ്ട്, പല വ്യക്തികളും പല സംഭവങ്ങളും. അത് അവരുടെ പക്വതയില്ലായ്മ അല്ലെങ്കിൽ അജ്ഞത, അറിവില്ലായ്മ അത് തന്നെയാവാം. സ്വയം വേദനിക്കാൻ ഒരിക്കലും അനുവദിക്കരുത്. ആരുമായി നിങ്ങൾ തർക്കിക്കേണ്ടതില്ല. അവർ പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞ് കഴിയുന്നതും സമാധാനം നിലനിർത്താനായിട്ട് തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുക. സംസാരിക്കുന്നതിലും കൂടുതൽ ശ്രദ്ധിക്കുകയാണ് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ളത്. പോസിറ്റീവായിട്ടുള്ള നമ്മുടെ ചിന്തകൾക്ക് വിശാലമായ അല്ലെങ്കിൽ ശക്തമായ ഫലങ്ങൾ തന്നെ ഉണ്ട് എന്ന് തിരിച്ചറിയുക. ഒരുപാട് സമ്മർദ്ദത്തെ നേരിടാനുള്ള കഴിവ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൂടുകയാണ്. ആന്തരികമായിട്ടുള്ള സമാധാനം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിലനിർത്താൻ കഴിയും. ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾക്ക് ഒരുപാട് മെച്ചപ്പെട്ട കാര്യങ്ങളിലേക്ക് ചെന്നെത്താനായിട്ട് കഴിയും. ആത്മീയതയിലും മാനസികമായിട്ടുള്ള ഒരു വ്യക്തത വരുത്തുന്നതിനും ആത്മവിശ്വാസം കൂടുതൽ പ്രകാശിപ്പിക്കുന്നതിനും നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്ന ഊർജം തന്നെ ജീവിതത്തിൽ പ്രശ്നം സൃഷ്ടിക്കുന്ന ചിലരെ കൊണ്ടുള്ള വേദനകളാണ്. അതിന് പരിഹാരങ്ങൾ തേടാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ശ്രമിക്കും. ആരോപണങ്ങളും തെറ്റിദ്ധാരണകളും ഒക്കെയും മാറാനായി തീർച്ചയായിട്ടും കഴിയുന്ന ഒരു സമയമാണ് വരുന്നത്. ദുഷ്ടതകൾ പ്രവർത്തിക്കുന്നവർ ജീവിതത്തിൽ നിന്നും ഒഴിവായി മാറുകയാണ്. സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാകുന്നതിനുള്ള അനുകൂലമായിട്ടുള്ള കുറേ അധികം സാഹചര്യങ്ങൾ മുന്നിൽ വരും. ഇരുട്ടിലെ വെളിച്ചമായിട്ട് തന്നെ ചില കാര്യങ്ങൾ, ജീവിത പുരോഗതി ഉണ്ടാക്കുന്ന ചില കാര്യങ്ങൾ മുന്നിൽ കാണിച്ചു തരും. ഒരു സമൃദ്ധിയുടെ വഴി കണ്ടെത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്ന ഘട്ടമാണ്. തിരിച്ചറിവോടുകൂടി പ്രവർത്തിക്കുക. നിങ്ങളുടെ ഭാഗ്യം നിങ്ങൾക്കായിട്ട് പ്രവർത്തിക്കാൻ അനുകൂലമാണ്.
അതുപോലെ വളരെ ഗുണമുള്ള ചില വ്യക്തികളെ, ജീവിതത്തിന് എന്തെങ്കിലുമൊക്കെ പ്രയോജനം നേടാൻ കഴിയുന്ന രീതിയിൽ ചില വ്യക്തികളെ പരിചയപ്പെടാനായിട്ട് സാധിക്കും. അവരിൽ നിന്നും പല അവസരങ്ങളും വഴി തെളിക്കുകയും ചെയ്യും. ഒരു ജോലിയുടെ മാറ്റത്തെക്കുറിച്ചോ അതല്ലെങ്കിൽ ഒരു പുതിയ ജോലിയെക്കുറിച്ചോ ഒക്കെ ചിന്തിക്കുന്നവർക്ക് വിവിധ മേഖലകളിലേക്ക് പോകുവാൻ അനുകൂലമായിട്ടുള്ള ചില സമയങ്ങൾ തന്നെ താമസിയാതെ കണ്ടെത്തുന്ന അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഈ പ്രപഞ്ചശക്തി. അതിനായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. കുറച്ച് മാസങ്ങളായിട്ട് തന്നെ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ, ചില പ്രത്യേക കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ ബന്ധങ്ങളുടെ കാര്യത്തിൽ വിഷമം അനുഭവിക്കുന്നവർക്ക് പ്രണയ ജീവിതത്തിൽ വളരെ സന്തോഷകരമായിട്ടുള്ള മാറ്റങ്ങൾ തന്നെയാണ് വന്നെത്തുന്നത്. പങ്കാളിയുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ പല കാര്യങ്ങളും മനസ്സിലാക്കി ആഴത്തിലുള്ളൊരു വൈകാരിക ബന്ധം നിലനിർത്തുവാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അതിനായിട്ട് തന്നെ പല വഴികളും തെളിയുന്നു, പല തിരിച്ചറിവുകളും ഉണ്ടാവുകയും ചെയ്യും. മനസ്സിലുണ്ടായിരുന്ന പഴയ പല വിശ്വാസങ്ങളും മാറ്റി പുതിയൊരു ജീവിത വീക്ഷണം തന്നെ സ്ഥാപിക്കാൻ നിങ്ങൾ തയ്യാറാകും. ഒരു പ്രേരണ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ ആധികാരികമായിട്ട് പല കാര്യങ്ങളെയും നോക്കിക്കാണാനായിട്ടും നിങ്ങൾക്ക് സാധിക്കും. വരാനിരിക്കുന്നത് നല്ല അവസരങ്ങളാണ്, അനുകൂലമായിട്ടുള്ള സമയമാണ്. ഇതൊക്കെ കണ്ട് ബുദ്ധിപരമായിട്ട് പലതും ചെയ്യണം. ഒരു ജോലിക്ക് വേണ്ടിയൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ, വളരെയധികം പരിശ്രമിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അതിലേക്ക് എത്തിച്ചേരുവാനുള്ള ഒരുപാട് അവസരങ്ങൾ കടന്നു വരും. അതൊക്കെ വിനിയോഗിക്കണം. സാമ്പത്തികമായിട്ട് അനുഭവിക്കുന്ന ഞെരുക്കം ഒഴിവാകാനായിട്ട് താമസമില്ല, വരുമാനമൊക്കെ നിങ്ങൾക്ക് വന്നെത്തും എന്ന് തന്നെയാണ് നിങ്ങൾക്ക് നൽകുന്ന ശുഭസൂചന. മറ്റു ചില വ്യക്തികളുടെ മോശം പ്രവൃത്തികൾ കൊണ്ട് വളരെയധികം സങ്കടം അനുഭവിക്കുന്ന വ്യക്തികളുടെ ഊർജം ഇവിടെ ഉണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യാനായിട്ട് സാധിക്കും. മറ്റു ചില അവസരങ്ങൾ അവരുടെ മുന്നിൽ വരും. ഈ വ്യക്തികളെയൊക്കെ അവഗണിച്ച് വളരെ ആത്മവിശ്വാസത്തോടെ, ലക്ഷ്യബോധത്തോടെ, ധൈര്യത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ശത്രുക്കളായിട്ട് നിൽക്കുന്ന ആൾക്കാരിൽ നിന്നും പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് മോചനം നേടാനാവുന്ന ഒരു സന്ദർഭം കൂടിയാണ്. ദ്രോഹിക്കുന്നവർക്ക് അധികകാലം അത് തുടരാൻ സാധിക്കുകയില്ല, അത് തീർച്ചയാണ്. അതുകൊണ്ട് ധൈര്യത്തോടു കൂടി സമാധാനമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ഏറ്റെടുത്ത ജോലികൾ ഭംഗിയായിട്ട് നിർവഹിക്കാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കഴിയും. അതിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാക്കാനും കുടുംബത്തിലാകെ സമാധാനവും സന്തോഷവും നിലനിർത്തുവാനും നിങ്ങൾക്ക് സാധിക്കും. എല്ലാ സാഹചര്യത്തിലും നിങ്ങൾക്ക് വളരെ ധൈര്യത്തോടെ സമാധാനത്തോടെ നിലനിൽക്കാനായിട്ട് സാധിക്കും. വളരെ സത്യസന്ധമായിട്ട് നിങ്ങളിപ്പോൾ നിലനിൽക്കുകയാണ്. എന്തെന്നാൽ ഈ സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്നത്, ഈശ്വരൻ നിങ്ങളുടെ പക്ഷത്തുള്ളപ്പോൾ ഒരു ദുർശക്തികൾക്കും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല.
കണ്ണുനീരിൽ കുതിർന്ന ജീവിതം അവസാനിക്കുകയാണ്. സന്തോഷത്തോടെ നേട്ടങ്ങളിലേക്ക് തന്നെ നിങ്ങൾ യാത്ര ചെയ്യുകയാണ്. നന്ദിയോടെ തന്നെ നിലകൊള്ളുവാനായിട്ട് ഇപ്പോൾ ഓർക്കുക. നെഗറ്റീവായിട്ടുള്ള ആളുകളിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടും. വളരെ പ്രയോജനകരമായിട്ടുള്ള കാര്യങ്ങൾ, അതിനാണ് ഇനി നിങ്ങൾ ശ്രദ്ധ കൊടുക്കുന്നത്. മുന്നോട്ട് പോകുന്നത് വളരെ സ്ഥിരതയോടെ വരുമാനമുള്ള ചില കാര്യങ്ങൾ കണ്ടെത്തുന്നതിനും അതുവഴി കുടുംബം ഭദ്രമാക്കി നിർത്തുന്നതിനും മനസ്സമാധാനം നിലനിർത്തുന്നതിനും സാധിക്കുക തന്നെ ചെയ്യും. മനസ്സിൽ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അതിന് ആക്ഷൻ എടുക്കാനായിട്ട് വൈകരുത്. അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. അതല്ല, ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ, നമ്മുടെ കഴിവുകളാൽ നമ്മുടെ സ്കില്ല് വികസിപ്പിക്കേണ്ടതുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യണം. എല്ലാം എക്സ്പീരിയൻസിലൂടെയാണ് നമുക്ക് വന്നു ചേരുന്നത്. അങ്ങനെ പോകുമ്പോൾ തന്നെ നമ്മുടെ മുന്നിൽ ഒരു തീപ്പൊരി, ഒരു സ്പാർക്ക് ഉണ്ടാകും. അതിലൂടെ നമുക്ക് ഉയർന്നു പോകാനായിട്ട് സാധിക്കുക തന്നെ ചെയ്യും. ലക്ഷ്യങ്ങളെയും ആഗ്രഹങ്ങളെയും ഒക്കെ കൈപ്പിടിയിൽ ഒതുക്കുന്നതിനായിട്ട് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചില വ്യത്യാസങ്ങൾ വരുത്തേണ്ടതായി വന്നേക്കാം. തുടർന്നു പോകുന്ന ജീവിതത്തിൽ നിന്നും വ്യത്യാസം വരുത്തുന്നതിനായിട്ടുള്ള ആ ഒരു ധൈര്യം, ആ ഒരു റിസ്ക് എടുക്കുമ്പോഴാണ്, നമ്മുടെ കംഫർട്ട് സോണിൽ നിന്നും മാറി നടക്കാനായിട്ടുള്ള ധൈര്യം കാണിക്കുമ്പോഴാണ് ജീവിതത്തിൽ വിജയിക്കുവാനും ഉയരാനുമുള്ള സാധ്യതകൾ ഏറുന്നത്. അതും മനസ്സിലാക്കി വെക്കണം. ഒരുപോലെ ജീവിതം തുടർന്ന് പൊയ്ക്കൊണ്ടിരുന്നാൽ ചിലപ്പോൾ അത് വിജയത്തിലേക്ക് സഞ്ചരിക്കുന്നതിൻ്റെ ദൂരം കൂട്ടുക തന്നെ ചെയ്യും. അതിനാൽ മാറി ചിന്തിക്കുവാനും ഓരോ അവസരങ്ങളെയും പ്രയോജനപ്പെടുത്തുവാനും എങ്ങനെ സാധിക്കുമെന്ന് സ്വയം ചിന്തിച്ചു കൊണ്ടേയിരിക്കണം. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. നല്ല കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. അത് പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി തന്നെ പ്രയോജനപ്പെടുത്തുവാനായിട്ടും സാധിക്കും. അതിനൊക്കെയായിട്ട് പല തിരിച്ചറിവുകളും ഉണ്ടാകും, പല കാര്യങ്ങളും ബോധ്യപ്പെടും. ജീവിതത്തെ മെച്ചപ്പെടുത്തുവാനായിട്ട് സ്വയം ശ്രമിക്കുക തന്നെ ചെയ്യും. പ്രതിസന്ധിയിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും ഒക്കെ പുറത്തു കടക്കുവാനും സാധിക്കും. ശ്രദ്ധയോടെയും നയത്തോടെയും പല കാര്യങ്ങളും നീക്കി സുരക്ഷിതമായിട്ട് നിങ്ങൾക്ക് തുടരാനായിട്ട് സാധിക്കുക തന്നെ ചെയ്യും. ഈ പ്രപഞ്ചശക്തി നിങ്ങളെ കൈപിടിച്ചുയർത്തുന്ന അത്ഭുത നിമിഷം തന്നെയാണ് വരാൻ പോകുന്നത്. അതിനാൽ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന നല്ല കാര്യങ്ങളെ പ്രതീക്ഷിച്ച് പ്രവർത്തിക്കുക തന്നെ വേണം. പരിശ്രമത്തിനെല്ലാം ഫലമുണ്ടാകും, അത് തീർച്ചയാണ്. ഒന്നും തന്നെ പാഴായി പോവുകയില്ല. വളരെ പ്രതീക്ഷയോടെ ചില കാര്യങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ആ ഒരു കാത്തിരിപ്പിൽ നിന്നും മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട്. ആ സമ്മർദ്ദത്തെ മറികടക്കുവാനായിട്ട് ഈശ്വരൻ ശരിക്കും നിങ്ങൾക്ക് വഴി കാട്ടിത്തരും. നിങ്ങളുടെ ഭാഗത്തു നിന്നും എപ്പോഴും ജീവിതത്തിന് അനുകൂലമാകുന്ന സമീപനങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. തീർച്ചയായും അത് നിങ്ങളുടെ ജീവിതത്തെ ശുഭകരമായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും.